നോവലിന് അനുമതി തേടിയ മാവോയിസ്റ്റ് നേതാവ് രൂപേഷിനെതിരെ ജയിൽ വകുപ്പിന്റെ പ്രതികാര നടപടിയെന്ന് ആരോപണം. രൂപേഷിനെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റാൻ വീണ്ടും ജയിൽ വകുപ്പിന്റെ നീക്കമെന്ന് രൂപേഷിന്റെ പങ്കാളി അഡ്വക്കേറ്റ് ഷൈന റിപ്പോർട്ടറിനോട് പറഞ്ഞു. ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന രൂപേഷിന്റെ രണ്ടാമത്തെ നോവലിന് ജയിൽ വകുപ്പ് അനുമതി നൽകിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് ജയിൽ വകുപ്പിനെതിരെ സാംസ്കാരിക പ്രവർത്തകരുടെ പ്രതിഷേധമുയർന്നതോടെയാണ് പ്രതികാര നടപടിയെന്നും അഡ്വക്കേറ്റ് ഷൈന റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതൊന്ന് കേൾക്കാം.
novel എഴുതിയിട്ട് ഇത് പ്രസിദ്ധീകരിക്കുന്നതിന് നിയമപരമായിട്ട് ഒരു തടസ്സവുമില്ല. കാരണം സുപ്രീം കോടതിയുടെ ഒന്നിലേറെ വിധികളുണ്ട്. 2020 ആണ് രൂപേഷിനെ അങ്ങോട്ട് മാറ്റിയ നടപടി ശരി വെച്ചിട്ടുള്ള ഫൈനൽ ഓർഡർ വന്നത്. ആ ഫൈനൽ ഓർഡർ വന്നതിന് ശേഷം 2021 മാർച്ചിലാണെന്ന് എൻ്റെ ഓർമ്മ, അവരൊരു പെറ്റീഷൻ ഹൈക്കോടതിയിൽ ജയിൽ വകുപ്പ് സമർപ്പിച്ചു. ആ പെറ്റീഷനിൽ അവർ പറയുന്നത് ഈ രൂപേഷിനെ മാറ്റിയ നടപടി, പിന്നെ രൂപേഷിനെ അന്ന് തന്നെ രൂപേഷ് പാർട്ടി ഇൻ പേഴ്സണായിട്ട് കേസുകൾ നടത്തുന്നതുകൊണ്ട് ഇന്റർനെറ്റ് സൗകര്യം കൊടുക്കാൻ പറഞ്ഞു. ഇതിനെ രണ്ടിനും ചാലഞ്ച് ചെയ്തിട്ടുള്ളതായിരുന്നു. സ്റ്റേറ്റ് ഓഫ് കേരള സമർപ്പിച്ച രണ്ട് പെറ്റീഷൻസ് ഉണ്ടായിരുന്നു. ആ രണ്ട് പെറ്റീഷൻസ് അന്ന് തൊട്ട് ഇതുവരെ അനങ്ങിയിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ ഇത് പബ്ലിഷ് ചെയ്യാനുള്ള പെർമിഷന് വേണ്ടി സമീപിച്ച ശേഷം ഏർലി ഹിയറിംഗ് പെറ്റീഷൻ വെച്ചിട്ട് കേസ് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഉണ്ടായി. അത് രൂപേഷിന് അവർ അങ്ങനെ കേസ് വരുന്നുണ്ടെന്നുള്ള തരത്തിൽ പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് എന്തോ സിറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് കേസ് എടുത്തിട്ടില്ല. പക്ഷേ ഒരു ഏർലി ഹിയറിംഗ് പെറ്റീഷൻ അതിൽ പെൻഡിങ് ആണ്. അതിൻ്റെ അർത്ഥം ആ കേസ് വീണ്ടും അവർ ലൈവാക്കി കൊണ്ടുവരുന്നു.
അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. അലി അക്ബർ ഷാ, പ്രതികാര നടപടിയെന്ന് അഡ്വക്കേറ്റ് ഷൈന പറയുന്നതിന് കൃത്യമായ കാരണങ്ങൾ കൂടി അവരെ നിരത്തുകയല്ലേ?
Good morning Sujaya. ഈ രൂപേഷിന്റെ രണ്ടാമത്തെ നോവലിന് ജയിൽ വകുപ്പ് അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരുടെ ഒരു വലിയ പ്രതിഷേധം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ജയിൽ വകുപ്പ് രൂപേഷിനെതിരെ പ്രതികാര നടപടി തീർക്കുകയാണ് എന്ന് അഡ്വക്കേറ്റ് ഷൈന ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാന കാരണം എന്ന് പറയുന്നത് 2019 ഈ അതീവ സുരക്ഷാ ജയിലിലേക്ക് രൂപേഷിനെ നീക്കാനുള്ള ഒരു ശ്രമം നടക്കുകയും രൂപേഷിനെ അവിടേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ അവിടുത്തെ വളരെ മോശപ്പെട്ടുള്ള പെരുമാറ്റവും അതുപോലെ പൂർണ്ണ നഗ്നാക്കിയുള്ള പരിശോധനയും ശാരീരിക ഉപദ്രവവും എല്ലാം കാണിച്ചുകൊണ്ട് രൂപേഷ് ഒരു നിരാഹാര സമരത്തിലേക്ക് കടക്കുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഈ അതീവ സുരക്ഷാ ജയിലിലെ ഈ അതിക്രമങ്ങൾ ശരിവെച്ചുകൊണ്ട് കോടതി രൂപേഷിന് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയും രൂപേഷിനെ പിന്നീട് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ മാറ്റുകയും ചെയ്തിരുന്നു. അന്ന് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്പീലിന് കോടതിയിൽ പോയെങ്കിലും പിന്നീട് യാതൊരു വിധത്തിലുള്ള നീക്കുപോക്കും ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ നോവലുമായി ബന്ധപ്പെട്ട് അനുമതി ചോദിച്ച് വിയ്യൂർ സെൻട്രൽ ജയിൽ അധികൃതരെ സമീപിച്ച ഘട്ടത്തിലാണ് വീണ്ടും ഇത്തരത്തിൽ അന്നത്തെ ആ സംഭവവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ജയിൽ അധികൃതർ പോയിരിക്കുന്നത്. അതായത് വീണ്ടും രൂപേഷിനെ ഈ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും അതീവ സുരക്ഷാ ജയിലിലേക്ക് നീക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് ഈ ഷൈന ആരോപിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം, ഒരു കേസിൽ മാത്രമാണ് രൂപേഷ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ശിക്ഷാ കാലാവധി അടുത്ത മാസം പൂർത്തിയാകാനിരിക്കെ മറ്റൊരു തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലും പെടാത്ത രൂപേഷിനെ എന്തിന് അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റണമെന്നതാണ് ഷൈന ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇടത് സഹയാത്രികരായിട്ടുള്ള സാഹിത്യകാരന്മാർ പോലും ജയിൽ അധികൃതരുടെയും സർക്കാരിന്റെയും ഈ ജനാധിപത്യ വിരുദ്ധ സമീപനത്തിനെതിരെ തുറന്ന പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയ സാഹചര്യം കൂടിയുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ജയിൽ വകുപ്പ് രൂപേഷിനെതിരെ ഒരു പ്രതികാര നടപടിയിലേക്ക് കടന്നിരിക്കുന്നത് എന്നതാണ് അഡ്വക്കേറ്റ് ഷൈന വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ ഈ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഈ അതീവ സുരക്ഷാ ജയിലിലേക്ക് രൂപേഷിനെ നീക്കാനുള്ള ശ്രമങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും എല്ലാം തന്നെ പുറത്തു വന്നതാണ്. ഈ അതീവ സുരക്ഷാ ജയിലിലെ വളരെ ക്രൂരമായിട്ടുള്ള പോലീസിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ടുള്ള നിരവധിയായ പരാതികൾ കോടതിയിൽ പല തടവുകാരും എത്തിച്ചിട്ടുള്ളതുമാണ്. നിലവിൽ രൂപേഷിനെതിരെ മറ്റെന്തെങ്കിലും രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ജയിലിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രൂപേഷ് തന്നെയാണ് രൂപേഷിന്റെ കേസുകൾ കോടതിയിൽ വാദിക്കുന്നത്. അതിനിടയിൽ കിട്ടുന്ന സമയത്താണ് രൂപേഷ് നോവലുകൾ എഴുതുന്നത്. ജയിലിൽ വെച്ചാണ് രൂപേഷ് ബിരുദാനന്തര ബിരുദ പഠനം പൂർത്തിയാക്കിയത്. അത്തരത്തിൽ ക്രിയാത്മകമായി മാത്രം തന്റെ ജയിൽ സമയം ഉപയോഗിക്കുന്ന ഒരാളെ എന്തിന് ഈ ഘട്ടത്തിൽ അതീവ സുരക്ഷാ ജയിലിലേക്ക് നീക്കണം? അതിനു മാത്രം പോകുന്ന എന്ത് സുരക്ഷാ വീഴ്ചയാണ് അയാളുടെ ഭാഗത്തുനിന്നും സുരക്ഷാ പ്രശ്നമാണ് ഉണ്ടായത് എന്നതുമാണ് അഡ്വക്കേറ്റ് ഷൈന ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. എന്തായാലും രൂപേഷിന്റെ നോവലിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടത് സഹയാത്രികരായിട്ടുള്ള ചിന്തകരും അതുപോലെ തന്നെ എഴുത്തുകാരുമെല്ലാം രംഗത്ത് വന്ന സാഹചര്യത്തിൽ ജയിൽ വകുപ്പ് ഒരു കുരുക്കിലായ സാഹചര്യമുണ്ട്. സർക്കാർ എന്ത് നിലപാടിൽ സ്വീകരിക്കുമെന്ന വലിയ ചോദ്യം ഉയരുന്നൊരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടി വേണം രൂപേഷിനെതിരായ നിലവിൽ ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന ഈ നീക്കത്തെ നോക്കിക്കാണാൻ. സുജയ.
ഓക്കെ, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. അതീവ സുരക്ഷാ ജയിലിലേക്ക് രൂപേഷിനെ മാറ്റാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നാണ് രൂപേഷിന്റെ പങ്കാളി അഡ്വക്കേറ്റ് ഷൈനയും പങ്കുവയ്ക്കുന്നത്.